ഇന്നത്തെ കാലത്ത് മനുഷ്യനിലും ലോകത്തിലും നിലനിൽക്കുന്ന എല്ലാ ആശയക്കുഴപ്പങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഉത്തരവാദികൾ നാം തന്നെയാണ്. നമ്മളെ ഒരാൾ വേദനിപ്പിച്ചു എന്ന് കരുതി അവരെ തിരിച്ച് വേദനിപ്പിക്കാനോ പ്രതികാരം ചെയ്യാനോ അവരോട് ദേഷ്യപ്പെടാനോ പോകുന്നതിന് മുൻപ് ഒന്ന് ചിന്തിക്കുക. ഒരിക്കലും മറ്റൊരാളും നമ്മുടെ ദുഃഖത്തിന് കാരണമല്ല. നമ്മുടെ ദുഃഖത്തിനും സന്തോഷത്തിനും കാരണക്കാർ നാം മാത്രമാണ്. ഒരിക്കലും മറ്റുള്ളവരെ നമ്മൾ പഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ നമുക്ക് നന്മകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഒരിക്കലും മറ്റുള്ളവരല്ല അതിൻ്റെ കാരണക്കാർ. തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലുള്ള നന്മയാണ് അവരെ ഓരോരുത്തരെയും നമ്മുടെ മുൻപിൽ എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും കാരണക്കാർ ഒരിക്കലും മറ്റുള്ളവരല്ല. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മുടെ സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും കാരണക്കാരായിട്ട് വരുന്നത്. ഇതിനെ നമുക്കൊരു പോസ്റ്റ്മാനോട് ഉപമിക്കാം. അതായത് ഒരു പോസ്റ്റ്മാൻ ഒരു വീട്ടിലേക്ക് ലെറ്റർ കൊണ്ടു കൊടുക്കുകയാണ്. അതിൻ്റെ ഉള്ളടക്കം സന്തോഷമുള്ളതാണെങ്കിൽ ആ വീട്ടുകാർ ആ ലെറ്റർ വായിച്ചിട്ട് സന്തോഷിക്കും. ഇനി മറ്റൊരു വീട്ടിൽ കൊണ്ടു കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളടക്കം സങ്കടമുള്ളതാണെങ്കിൽ അവർ സങ്കടപ്പെടുകയും വേദനിക്കുകയും നിലവിളിക്കുകയും ഒക്കെ ചെയ്യും. ഇതിന് പോസ്റ്റ്മാൻ ഉത്തരവാദിയാണോ? ഒരിക്കലുമല്ല. ആ കത്തുകളിലെ ഉള്ളടക്കമാണ് ഇതിൻ്റെ കാരണം. ഇതുപോലെയാണ് നാം ഓരോരുത്തരും നമ്മളുടെ പ്രവർത്തികളുടെ, അല്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ, സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാറ്റിൻ്റെയും ഉത്തരവാദി നമ്മൾ മാത്രമാണ്. ഒരിക്കലും മറ്റുള്ളവർക്ക് യാതൊരു പങ്കുമില്ല. പ്രത്യേകിച്ചും നമ്മൾ പറയും, ഭഗവാൻ എന്തിനാ എനിക്ക് ദുഃഖം തന്നത്, എന്തിനാ എനിക്ക് സന്തോഷം തന്നത് എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഭഗവാൻ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുന്ന അന്തർയാമിയായിട്ടിരിക്കുന്ന ഭഗവാൻ എല്ലാറ്റിനും സാക്ഷി മാത്രമാണ്. നമ്മുടെ കർമ്മങ്ങളാണ് സന്തോഷവും സങ്കടവും എല്ലാം നമുക്ക് മുന്നിൽ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ തീർച്ചയായിട്ടും ശുദ്ധി ഉണ്ടായിരിക്കട്ടെ.